ചാനലിലെ പുതിയ വ്ളോഗിലൂടെ പങ്കുവച്ചത്. ഞാനും അരുൺ ചേട്ടനുമായി വേർപിരിഞ്ഞോ, വീഡിയോയിലൊന്നും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ കുറേ ചോദ്യങ്ങൾ വന്നിരുന്നു. ഒന്നിനും ഞാൻ മറുപടി പറഞ്ഞിട്ടില്ല. എല്ലാത്തിനുമുള്ള ഉത്തരവുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ശരിക്കും ഞങ്ങളിപ്പോൾ ഡിവോഴ്സ് ആയിരിക്കുകയാണ്. പത്ത് പതിനൊന്ന് മാസമായി ഞങ്ങൾ പിരിഞ്ഞാണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് താമസിക്കുന്നത്. മകൾ യാമിയും കൂടെയുണ്ട്. എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയാതിരുന്നത് കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനമാവട്ടെ എന്ന് കരുതിയാണ്. ആരെയും മണ്ടന്മാരാക്കിയതുകൊണ്ടല്ല പ്രതികരിക്കാതിരുന്നത്. അവസാന തീരുമാനം എന്താണെന്ന് നോക്കിയതിന് ശേഷം പ്രതികരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ ഒന്നും പറയാതിരുന്നത്. ഈ യൂട്യൂബ് ചാനലിന് parvan എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ടാളുടെയും പേര് ചേർത്ത് ഫാൻസുകാരാണ് ഇത് ഇട്ടിരിക്കുന്നത്. ഇനി മുതൽ ഈ പേരുണ്ടായിരിക്കില്ല, അത് വൈകാതെ തന്നെ മാറ്റിയിരിക്കും. പിന്നെ വിവാഹമോചനത്തിൻ്റെ കാരണം എന്താണെന്നായിരിക്കും കൂടുതൽ പേരുടേക്കും അറിയാനായിട്ട് ആഗ്രഹം. അത് തികച്ചും വ്യക്തിപരമായ കാര്യങ്ങളാണ്. അത് പറയാൻ ഞാനൊട്ടും ആഗ്രഹിക്കുന്നില്ല. ഞാനും യാമയും മാത്രമേ ഇപ്പോഴുള്ളൂ. അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയും ചേട്ടൻ്റെയും കൂടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.